Good evening. കട്ടൻ ചായ നൂറാമത്തെ ദിവസത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രത്യേകതയാണ് നൂറ് ദിവസമായി. Welcome ചെയ്യുന്നു, എല്ലാവരെയും welcome ചെയ്യുന്നു. ഇന്ന് നൂറാമത്തെ ദിവസം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് പേരായി. ഈ രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് പേരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു രണ്ട് ഗ്ലാസ് ചായ ഉണ്ടാക്കാം. സാധാരണ പോലെ തന്നെ നൂറാമത്തെ ദിവസമാണെങ്കിലും പ്രത്യേകിച്ചൊന്നുമില്ല. അതിന് നമുക്ക് വേണ്ട ഇന്ന് ഇഞ്ചി പ്രത്യേകം വരുന്നുണ്ട് കേട്ടോ. വെള്ളം, വേണ്ട ചേരുവകൾ: വെള്ളം, ഇഞ്ചി, ഏലക്ക, കറുവപ്പട്ട ആൻഡ് ഷുഗർ ഫ്രീ സ്വീറ്റ്നർ. ഇതെല്ലാം കൂടെ ഞാൻ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ആദ്യം കാണിക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇഞ്ചി ഞാൻ അരിഞ്ഞ് ചെറിയ പീസാക്കിയതാണിത്. അടുത്ത ഐറ്റം ഓരോന്നോരോന്നിന് കൊണ്ടുവരികയാണ്. അടുത്ത ഐറ്റം കറുവാപ്പട്ട, ഏലക്ക. അത് മുഴുവനായിട്ടുള്ളത് കാണിക്കുന്നു. അതിൻ്റെ അരിഞ്ഞ ഭാഗം ചെറിയതായിട്ട് അരിഞ്ഞ പീസാക്കിയത് ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചു. അടുത്ത ഐറ്റം തേയില, സാധാരണ തേയിലയാണ്. എൻ്റെ ആ എല്ലാ പ്രൗഢിയും നിന്ന് പോയി. മറ്റേ ചായകളെല്ലാം ഗ്രീൻ ടീ ഒന്നും ഉപയോഗിക്കാൻ എനിക്കത്ര സുഖം തോന്നുന്നില്ല. അത് ഷുഗർ ഫ്രീ സ്വീറ്റ്നർ, അതായത് പഞ്ചസാര രഹിത മധുരം. അത് രണ്ട് പെല്ലറ്റാണ് രണ്ട് ഗ്ലാസ്സിനാവശ്യം. രണ്ട് പെല്ലറ്റ് മീൻസ് രണ്ട് ഗുളിക. അടുത്ത ഐറ്റം നമ്മുടെ കപ്പാണ്. കപ്പ് കൊണ്ടുവന്ന് വയ്ക്കുന്നു. ഈ കപ്പാണ് ഈ പ്രോഗ്രാമിൻ്റെ ഹീറോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്നും കൂടിയൊക്കെ നമുക്ക് കണ്ടിട്ട് അടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. അടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പേരും കൂടെ പരിചയപ്പെടുത്താനുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചെരുവൻ, അതായത് വെള്ളം തിളപ്പിക്കാൻ ഉള്ള ചെരുവൻ. ഇത് നമുക്ക് അടുത്ത ഐറ്റം വെള്ളം, രണ്ട് ഗ്ലാസ് വെള്ളമാണ് അതിനകത്ത്, വലിയൊരു ഗ്ലാസ്സല്ലേ. അടുത്തത് ഫിൽറ്ററിങ് യൂണിറ്റ്, അതൊരു ഭയങ്കര യൂണിറ്റ് തന്നെയാണ്. ഒരു അരിപ്പയും ഒരു മഗ്ഗും. അടുത്ത നടപടി, ഇത് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സീൻ ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. അത് നമ്മളവിടെ റൂട്ടിൽ കൂടെ പോയ ഓർമ്മ വരുന്നതാണ്. അപ്പം ഹീറ്റർ നമുക്ക് ഓൺ ചെയ്യണം. ഹീറ്റർ ഓൺ ചെയ്യുമ്പം അത് വൺ ട്വൻറ്റി എന്നുള്ളൊരു അടയാളം കാണിക്കും. That means രണ്ട് മണിക്കൂർ നേരം ആ ഹീറ്റർ ഓണായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് പാത്രം എടുത്ത് വെച്ചു. പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ചു. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഇഞ്ചിയും കറുവാപ്പട്ടയും ഏലക്കായും അത് മൂന്നും കൂടെയുള്ള ആ സംഭവം അങ്ങോട്ട് ഇടും. അപ്പോൾ ഇനി വെള്ളം തിളയ്ക്കുന്നത് വരെ രണ്ട് മിനിറ്റ് സമയമുണ്ട്. രണ്ട് മിനിറ്റ് സമയത്തേക്ക് നിങ്ങൾക്ക് എന്നോട് സംസാ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ദിവസമായി എന്നുള്ളതാണ്. ഈ നൂറാമത്തെ ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരെയും എല്ലാവരോടും സന്തോഷം സന്തോഷം പങ്കിടുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്ത രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് പേർക്കും നന്നായി നന്ദി പറയുന്നു.
ഇനി എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ള, പുതിയ ആൾക്കാരോട്, ആർക്കെങ്കിലും എൻ്റെ സബ്സ്ക്രിപ്ഷൻ കൊണ്ട് ഉപകാരപ്പെടുന്നുവെങ്കിൽ എന്നോട് ചോദിക്കൊന്നും വേണ്ട. എൻ്റെ ആയിരത്തഞ്ഞൂറ് കുഞ്ഞു വീഡിയോ ഉണ്ട്. ആ ഏതെങ്കിലും ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് അത് Lakshmi three four five three five എന്ന് പറയുന്ന ആ I D open ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കുഞ്ഞു വീഡിയോയുടെ അടിയിൽ ഒരു ഇമോജി, ഒരു ഹാർട്ടോ ഒരു മുഖമോ എന്തെങ്കിലും ഇട്ടേക്കുക. അപ്പോൾ അത് ഞാനത് കണ്ടിട്ട് അത് നിങ്ങളുടെ ആ പേര് കണ്ടുപിടിച്ചിട്ട്, അതായത് നിങ്ങളുടെ I D കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ അകത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും. അതിന് ഒരു പ്രശ്നമുള്ള കാര്യമല്ല, അത് ഞാൻ സത്യമായിട്ടും പറയുന്നതാണ്, അത് സംഭവിക്കും. അപ്പോൾ അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതുകൊണ്ട് ഞാനങ്ങനെ പറയുകയാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്താ ഒരു എന്നെ ഒന്ന് കൂട്ടാവോ കൂട്ടാക്കാവോ, അതൊക്കെ ഒരു പോക്കണക്കിട്ട് വാർത്തകളാണ്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ഇമോജി ഇട്ടേക്കുക. അപ്പോൾ നമ്മുടെ ചായ തിളച്ചു, വെള്ളം തിളച്ചു റെഡിയായി, എല്ലാം ആ ഇഞ്ചി ഇതെല്ലാം റെഡിയായി, അതിൻ്റെ അകത്ത് റെഡിയായി ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് തേയില ഇട്ടു. തേയില ഇട്ട് കഴിഞ്ഞ് സ്വല്പസമയം തിളച്ചോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ സ്ഥിരം ഇങ്ങനെ കാണിച്ച് കാണിച്ച് നിങ്ങൾ മടുത്തെങ്കിൽ സ്കിപ്പ് ചെയ്തൊക്കെ കാണാവേ. അപ്പോൾ വെള്ളം തിളച്ചു, വെള്ളം തിളച്ചു, ചായ തിളച്ചു. ചായയിലേക്ക് ഇനി നമ്മൾ എന്താ സ്വിച്ച് ഓഫ് ചെയ്യണം. സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചായയുടെ തിള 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 നിന്നു. സ്വല്പസമയം കൂടി അവനെ നമുക്ക് ഊറി വരുന്നതിന് വേണ്ടി വെച്ചുകൊണ്ടിരിക്കാം. അതിനുശേഷം ഫിൽറ്ററിങ് യൂണിറ്റിലേക്ക് കൊണ്ടുപോകുന്നു. ഫിൽറ്റർ ചെയ്യുന്നതിന് വേണ്ടി മുമ്പായിട്ട് നമ്മളതിൻ്റെ ആ മധുരം മധുരം വരുത്തുന്നതിനുള്ള ഷുഗർ ഫ്രീ സ്വീറ്റ്നർ, പഞ്ചസാര രഹിത മധുരം ഇടുന്നു. അതിലേക്ക് നമ്മൾ ചായ ഫിൽട്ടർ ചെയ്തൊഴിക്കുന്നു. അപ്പോൾ ഇവിടെ ആ ഫിൽട്ടർ വയ്ക്കുന്ന ആ ഫിൽറ്ററിൻ്റെ ഗുണം കൊണ്ടാണ് നമുക്ക് രണ്ട് കൈകളുടെ മൂന്നാമത്തെ കൈയുടെ ഉപയോഗമാണ് നടത്തുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയെടുത്തു. ഇളക്കി യോജിപ്പിച്ചില്ലെങ്കിൽ അത് കുറച്ച് അരിയാൻ ബാക്കി കിടക്കും. അതുകൊണ്ട് സ്വല്പം കൂടുതൽ അതിനെ ഇളക്കണം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കപ്പിലേക്ക് പകരുന്നു. അപ്പോൾ സ്വല്പം സീനറി കൊണ്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കപ്പിലേക്ക് നമ്മൾ പകർന്നു. നോക്കുക, നല്ല സ്മൂത്തായിട്ട് നല്ല കളറുള്ള ചായയല്ലേ ഇപ്പം കിട്ടുന്നത്, കടുപ്പം കൂടിയത്. നേരത്തെ എല്ലാവർക്കും കംപ്ലൈൻ്റ് ആയിരുന്നു, കടുപ്പമില്ല കടുപ്പമില്ല, ചായക്ക് കടുപ്പമില്ല. നല്ല കടുപ്പമുള്ള നല്ല ഒന്നാം തരം സുലൈമാൻ അല്ല സുലൈമാനി. അപ്പോൾ ഈ ഒരു ഒരു കപ്പ് നമ്മളതിനെ കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് തമ്പനയിലിന് വേണ്ടിയിട്ട്. ഇത് നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. ഇതാണ് എൻ്റെ മേശ. ഈ മേശപ്പുറത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ഭക്തി ആദരവോടുകൂടി ബൈബിൾ എടുത്തുകൊണ്ട് വരുന്നു. അതായത് ഭക്തി ആദരവ്, ആദരവ് കൊണ്ട് ഭക്തിയുണ്ട്. അങ്ങനെ നമ്മൾ ബൈബിൾ എടുത്തുകൊണ്ട് വയ്ക്കുന്നു. അപ്പോൾ ഈ ബൈബിൾ നമുക്ക് വായിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ദിവസത്തെയും ജോലി. അപ്പോൾ ഇതൊരു പ്രാർത്ഥനയാണത്. അപ്പോൾ ഇതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഈ വചനം തരുന്നത് ഫാദർ മാത്യു വയലാമണ്ണിൽ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന എല്ലാ ദിവസവും അഞ്ചര മണിക്കുള്ള പ്രോഗ്രാം, രാവിലെ അഞ്ചര മണിക്ക് ആ പ്രോഗ്രാമിലാണ്.
അപ്പോൾ അതിൽ ഇന്നത്തെ വചനം എഴുതിയിരിക്കുന്നത് സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്താണ്. തൊണ്ണൂറ്റി രണ്ടാം അധ്യായത്തിൽ പത്താമത്തത്. അത് ഈ ബൈബിളിൽ ഞാൻ കാണിക്കാം. തൊണ്ണൂറ്റി രണ്ട് നമുക്കിവിടെ കാണാം. അത് ക്യാമറ അത്ര പിക്കപ്പ് ചെയ്യുന്നില്ല, അതുകൊണ്ടത് ഞാനത് അതിൻ്റെ പ്രത്യേകം സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, വായിക്കാം. സങ്കീർത്തനങ്ങൾ അധ്യായം തൊണ്ണൂറ്റി രണ്ട്, നീതിമാൻ സന്തോഷിക്കുന്നു. പത്ത്, എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു. കർത്താവെ, ഈ വചനം കേട്ടിരുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you very much. And നാളെ കാണുന്നവരെ good bye. And this is the end of this program. ശുഭം.